ഒരു വിവാഹ ബന്ധത്തിൽ നിന്നും ഇറങ്ങിപ്പോകാൻ അറിയാത്തത് കൊണ്ട് മാത്രം മരണപ്പെടുന്ന, ആത്മഹത്യ ചെയ്യുന്ന മൂന്നാമത്തെ പെൺകുട്ടിയുടെ പേരാണ് ഞാൻ ഇന്ന് വായിക്കുന്നത്. വിപഞ്ചിക, അതുല്യ, faseela, അതിനു മുൻപ് വന്നു പോയ എനിക്ക് പേര് ഓർത്തെടുക്കാൻ പറ്റാത്തത്ര വലിയൊരു ലിസ്റ്റ് വേറെ ഉണ്ട്. നമ്മൾ ഈ കല്യാണം കഴിക്കുമ്പോൾ കാണിക്കുന്ന ഒരു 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 ആത്മവിശ്വാസം ഉണ്ടല്ലോ, നല്ല സാരി, നല്ല സ്വർണം, എല്ലാവരെയും നാടറിഞ്ഞ് വിളിക്കണം, ഏറ്റവും നല്ല ഡെക്കോർ, ഏറ്റവും നല്ല ഫോട്ടോഗ്രാഫി, ഏറ്റവും നല്ല മേക്കപ്പ് ആർട്ടിസ്റ്റ്, സ്ത്രീധനം, ഇതെല്ലാം കൊടുത്ത് നമ്മൾ നല്ല അന്തസ്സായിട്ട് അല്ലെ നാട്ടുകാർക്കും വീട്ടുകാർക്കും ഏറ്റവും പ്രൗഡായിട്ട് കാണിക്കാൻ പാകത്തിന് നമ്മളൊരു വീട്ടിൽ നിന്ന് ഇറങ്ങും. അതാണ് നമ്മുടെ നാട്ടു നടപ്പ്. ഇനി ഇറങ്ങാൻ നിൽക്കുന്നവരോടാണ്, ദയവ് ചെയ്ത് നിങ്ങളുടെ കല്യാണം ഉറപ്പിച്ചിരിക്കുകയാണെങ്കിൽ, നിങ്ങൾ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചിട്ടുള്ള ഒരു കൺസെന്റിങ് അഡൽട്ട് ആണെങ്കിൽ നിങ്ങളുടെ ഫോൺ എടുത്ത് ഒന്ന് സെർച്ച് ചെയ്യുക. ഒരു ടോക്സിക് മാരേജിൽ നിന്നും രക്ഷപ്പെടാൻ ഈ രാജ്യത്തെ നിയമ സംവിധാനങ്ങൾ നിങ്ങൾക്ക് തരുന്ന സംരക്ഷണം എന്തൊക്കെയാണ്? എങ്ങനെയാണ് നമുക്കൊരു പ്രശ്നമുണ്ടെങ്കിൽ ജുഡീഷ്യറി അപ്രോച്ച് ചെയ്യേണ്ടത്? ഏതൊക്കെ വകുപ്പുകളിലാണ് നമുക്ക് പ്രൊട്ടക്ഷൻ ഗവൺമെന്റ് അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തെ നിയമ സംവിധാനം നമുക്ക് ഉറപ്പ് തരുന്നത്? എങ്ങനെ ചെയ്യണം? ആരോട് ചോദിക്കണം? ഏത് നമ്പറിൽ വിളിക്കണം? കല്യാണം കഴിക്കുന്നതിന് മുൻപ് മിനിമം ഇത്രയെങ്കിലും പ്രിപ്പറേഷൻ ഇനിയെങ്കിലും നിങ്ങൾ ചെയ്യുക. യാതൊരു ഉറപ്പുമില്ല നാളെ നിങ്ങളുടെ മേത്ത് കൈ വീഴില്ല എന്നുള്ളത്. യാതൊരു ഉറപ്പുമില്ല നാളെ നിങ്ങളെ ടോർച്ചർ ചെയ്യില്ല എന്നുള്ളതിന്. ഒരാളും സഹായിക്കില്ല കേട്ടോ. സഹായിക്കാനൊക്കെ ആരെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഇവരൊന്നും ഇങ്ങനെ പോവില്ലായിരുന്നു. സഹായിക്കാനുള്ള സിസ്റ്റങ്ങളിലേക്ക് എത്തിപ്പെടാനുള്ള ആദ്യത്തെ സ്റ്റെപ്പ് നമ്മൾ എടുക്കണം. ഇറങ്ങി പോരേണ്ടടുത്ത് നിന്ന് ഇറങ്ങി പോരുക തന്നെ ചെയ്യണം. ആ ഇറങ്ങി പോകേണ്ട വന്നാൽ, ഒരു വിവാഹ ബന്ധത്തിൽ നിന്നും വേർപെടേണ്ട വന്നാൽ എങ്ങനെ ജീവിക്കണം എന്നുള്ളത് കൂടി വിവാഹം കഴിക്കുന്നതിന് മുൻപ് തീരുമാനിക്കുക. ഒറ്റയ്ക്കാണെങ്കിലും ഒരു കുഞ്ഞിനെ എങ്ങനെ വളർത്തണം എന്നുള്ളത് കൂടി വിവാഹം കഴിക്കുന്നതിന് മുൻപ് തീരുമാനിക്കുക. ഇനിയെങ്കിലും നിങ്ങളെ സംരക്ഷിക്കാനുള്ള മിനിമം ഒരു 5 സ്റ്റെപ്പെങ്കിലും പഠിച്ചു വെച്ചതിന് ശേഷം, അത്രയെങ്കിലും പ്രിപ്പറേഷൻ ചെയ്തതിന് ശേഷം മാത്രം കല്യാണം കഴിക്കുക. ഇനിയും വിവാഹം കഴിച്ചതിന്റെ പേരിൽ, കുടുങ്ങിപ്പോയതിന്റെ പേരിൽ ഒരു പെൺകുട്ടിയും മരിക്കരുതെന്ന് ആഗ്രഹിക്കുകയാണ്. അവർ മരിക്കപ്പെടാതിരിക്കണമെങ്കിൽ അവർ തന്നെ അവരെ സംരക്ഷിക്കാനുള്ള ആദ്യത്തെ സ്റ്റെപ്പ് വെക്കണം. Please do search it, make a note of it. നിങ്ങളെ ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് ഈ രാജ്യത്ത് എന്ത് ചെയ്യാൻ പറ്റുന്നുള്ളത്.
അവതാരകയായി എത്തിയും അഭിനേത്രിയായിട്ടും കൈയടി നേടിയ ഒരു താരമാണ് ജുവൽ മേരി. സിനിമകളിൽ അത്ര കണ്ട് സജീവമല്ലെങ്കിലും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന താരം കൂടിയാണ് ജുവൽ മേരി. സാമൂഹിക പ്രസക്തിയുള്ള വിഷയങ്ങളിൽ തന്റെ നിലപാടുകളും അഭിപ്രായങ്ങളുമെല്ലാം മുഖം നോക്കാതെ ജുവൽ മേരി പലപ്പോഴും വ്യക്തമാക്കിയിട്ടുണ്ട്. ഇപ്പോഴിതാ ഗാർഹിക പീഡനത്തിന്റെ പേരിൽ ജീവൻ നഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ നഷ്ടപ്പെടുത്തുന്ന പെൺകുട്ടികളെ കുറിച്ച് തുറന്നു പറയുകയാണ് താരം. വിവാഹം കഴിക്കുന്നതിന് മുൻപ് ചില കാര്യങ്ങൾ അറിയണമെന്നും ടോക്സിക് റിലേഷൻഷിപ്പിൽ നിന്ന് പുറത്തു കടക്കാൻ ഒരുപാട് മാർഗങ്ങൾ ഉണ്ടെന്നും നിയമപരിരക്ഷ ഉണ്ടെന്നും പറയുകയാണ് ജുവൽ മേരി. കല്യാണം എന്നൊരു കാര്യം ചെയ്തതുകൊണ്ട് മാത്രം വ്യക്തികളല്ലാതായി മാറുന്ന സ്ത്രീകളുണ്ട്. ആളുടെ ഭാര്യ, അവരുടെ മരുമോൾ, ആളുടെ കുഞ്ഞിന്റെ അമ്മ, മരണം വരെ നിങ്ങൾ എവിടെയാണെങ്കിലും നിങ്ങളെ സംരക്ഷിക്കാൻ ഈ രാജ്യത്ത് ഒരു ജുഡീഷ്യറി ഉണ്ട്. ഇനിയെങ്കിലും ഏറ്റവും നല്ല സാരി, നല്ല മേക്കപ്പ്, നല്ല വേദി, എല്ലാത്തിനൊപ്പം അല്ലെങ്കിൽ എല്ലാത്തിനും മുകളിൽ ഈ വിവാഹബന്ധത്തിൽ എനിക്ക് അപകടമോ പീഡനമോ ഭീഷണിയോ ഉണ്ടെങ്കിൽ ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്നും അത് പഠിച്ചിട്ട് മാത്രം കല്യാണം കഴിക്കുക. ഒരു പുസ്തകത്തിൽ പോകേണ്ട വഴി, വിളിക്കേണ്ട നമ്പർ കുറിച്ചു വെക്കുക.
ആദ്യം കയ്യോങ്ങിയ നിമിഷം തന്നെ മനസ്സിൽ കരുതിയിരിക്കുക, അടി വീഴാൻ വരെ കാക്കണ്ട. വിവാഹിതയാകുന്നതിന് മുൻപ് നിങ്ങളുടെ പ്ലാൻ ബി പദ്ധതിയെക്കുറിച്ച് സമഗ്രമായി ചിന്തിക്കുക. ഇങ്ങനെ ഒരു ക്യാപ്ഷൻ നൽകിയിട്ടാണ് ജുവൽ മേരി വീഡിയോ പങ്കിട്ടിരിക്കുന്നത്. ഒരു വിവാഹ ബന്ധത്തിൽ നിന്നും ഇറങ്ങിപ്പോകാൻ അറിയാത്തത് കൊണ്ട് മാത്രം മരണപ്പെടുന്ന അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുന്ന മൂന്നാമത്തെ പെൺകുട്ടിയുടെ പേരാണ് ഞാൻ വായിക്കുന്നത്. വിപഞ്ചിക, അതുല്യ, faseela. അതിനു മുൻപ് എനിക്ക് പേര് ഓർത്തെടുക്കാൻ പറ്റാത്ത അത്രയും ലിസ്റ്റുണ്ട് കൺമുന്നിൽ. ഇങ്ങനെ തുടങ്ങിയാണ് ആ ഒരു വീഡിയോയിൽ ജുവൽ മേരി ഗാർഹിക പീഡനത്തെക്കുറിച്ച് സംസാരിക്കുന്നത്. നിയമം നൽകുന്ന പരിരക്ഷയും വിവാഹം കഴിക്കും മുൻപ് പ്ലാൻ ബിയെ കുറിച്ച് മനസ്സിൽ ആലോചിച്ച് വെക്കണമെന്നതടക്കം താരം വീഡിയോയിൽ സംസാരിക്കുന്നുണ്ട്. സ്ത്രീധന പീഡനത്തെ തുടർന്ന് ആത്മഹത്യ ചെയ്ത വിസ്മയുടെ സംഭവം കേരള മനസാക്ഷിയെ ഞെട്ടിച്ചപ്പോഴും ജുവൽ മേരി തന്റെ അഭിപ്രായം ഫേസ്ബുക്കിലടക്കം പങ്കിട്ടിരുന്നു. ഗാർഹിക പീഡനം നോർമലൈസ് ചെയ്യുന്നത് അവസാനിപ്പിക്കണമെന്ന് ആവശ്യമാണ് അന്ന് താരം പറഞ്ഞത്. താരത്തിന്റെ വീഡിയോയ്ക്ക് താഴെ നിരവധി പേര് കമന്റുകൾ കുറിക്കുന്നുണ്ട്. ഏത് നിയമം കൂടെയുണ്ടെങ്കിലും സ്വന്തം വീട്ടുകാർ സ്വീകരിക്കാനില്ലെങ്കിൽ അതാകും ഇത്രയും മരണം കൂടിയത്. എങ്ങോട്ട് പോകാൻ അച്ഛനും അമ്മയും ഭൂമിയിലില്ല, സഹോദരങ്ങൾക്ക് ബാധ്യതയാകാനോ മക്കളുമായി ഭൂമിയിൽ ഒരു സെന്റ് സ്ഥലം പോലുമില്ല. ഇതൊക്കെ ആലോചിക്കുമ്പോൾ കടിച്ചു പിടിച്ചു നിൽക്കും. പിന്നെ സഹിക്കാൻ കഴിയാതെ വരുമ്പോഴാണ് ഇത് ചെയ്യുക. സങ്കടമാണ്. ഒന്നല്ല രണ്ട് ജീവനുകൾ പോലും ഓർക്കാതെയാണ് അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ പെൺകുട്ടികൾ എത്രത്തോളം ജീവിതം മടുത്തിട്ടുണ്ടാവുക.